Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നവ്യ ഇപ്പോൾ മനസ്സിലാക്കാൻ പോവാണ് കേട്ടോ, ഇനി അബിയാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള വിവരം. എന്താണെന്ന് വെച്ചാൽ ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്നറിഞ്ഞ് കനകയും ഗോവിന്ദനും ഒക്കെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ആദർശിനോട് വെറുപ്പും അവജ്ഞയൊക്കെ കാണിക്കുന്ന കണ്ടിട്ടാണ് നവ്യയും അതുപോലെ അബിയും കൂടി അനന്തപുരിയിലേക്ക് തിരിച്ചു പോയത്. പക്ഷേ അതിനൊക്കെ ശേഷം ഇനി അവർ തിരിച്ചു വരുമ്പം സത്യങ്ങളൊക്കെ അറിഞ്ഞ ഒരു ഗോവിന്ദനെയും കനകയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവരുടെ സ്വഭാവത്തിലെ ചെറിയ മാറ്റമൊക്കെ നമ്മളെ നവ്യയ്ക്ക് ഫീൽ ചെയ്യാണ്. അങ്ങനെ ഓരോരുത്തരുടെയും സ്വഭാവത്തിൽ വരുന്ന പല മാറ്റങ്ങളിലൂടെയും നവ്യ അബിയെ സംശയിച്ചു തുടങ്ങുകയും പിന്നെ അബിയെ ഫോളോ ചെയ്ത് സത്യങ്ങളൊക്കെ കണ്ടെത്തുകയും ചെയ്യാണ്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഗോവിന്ദനും കനകയും രണ്ടാമത് അബിയും നവ്യയും കൂടി എത്തുമ്പോഴേക്കും ആകെ മൊത്തം ഒരു അകൽച്ച കാണിക്കുകയാണ്. അവർ പറയുന്ന ഒന്നും അത്ര ഏക്കാത്ത മട്ടാവുകയാണ്. ആദർശിൻ്റെ കുറ്റങ്ങൾ തുടരെ തുടരെ അബി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും കനകയും ഗോവിന്ദനും ഒക്കെ അതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ്. അതേസമയം സത്യം വിളിച്ച് പറഞ്ഞാലോ എന്ന് കനകയ്ക്കുണ്ട് കേട്ടോ. പക്ഷെ നയന അതുപോലെ പറഞ്ഞിട്ടാ പോയിരിക്കുന്നത്, ഒരിക്കലും സത്യം അറിയരുത് എന്ന്. അതുപോലെ തന്നെ നന്ദുവും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു വിധത്തിലും സംശയം തോന്നരുത്, നയനേച്ചി അല്ല നവ്യേച്ചി, നവ്യേച്ചി ഏത് രീതിയിലാണ് ഇതിനെതിരെ പ്രതികരിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് ആ കുഞ്ഞിനെ ഓർത്തിട്ട് നമുക്കതൊക്കെ സഹിക്കണമെന്ന് പറയാം. അങ്ങനെ കനകയും ഗോവിന്ദനും ഈ തെറ്റ്, ഈ കള്ളത്തരം മറച്ചു വെക്കാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. ഇത്രയും നാളും അനന്തപുരിയിൽ എല്ലാവരും ഇതിങ്ങനെ മറച്ചു വെച്ചുകൊണ്ടേയിരുന്നു. ഇനി ആ കൂട്ടത്തിൽ ഈ കള്ളത്തരം മറച്ചു വെക്കാൻ വേറെ രണ്ടു മൂന്ന് പേര് കൂടിയായി, നന്ദാവനത്തിലുള്ളവർ കൂടെ. അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും കൂടെ ഇത് മറച്ചു വെക്കുകയാണ്. സത്യങ്ങളെല്ലാം ഓരോരുത്തരായിട്ട് ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ആകപ്പാടെ അറിയാനുള്ളത് നവ്യയും ജലജയും ജാനകിയും അനാമികയും മാത്രമാണ്. ബാക്കി എല്ലാവരും ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുകയാണ്. അബിയാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കിടന്നൊരു പൊട്ടൻ കളി കളിക്കുന്നുണ്ടല്ലോ. എന്തായാലും അബിക്ക് പണി കിട്ടാൻ പോവാണ്. നമ്മുടെ നവ്യ ഇത് ഉടനെ തന്നെ അറിയും. കാരണം നവ്യയ്ക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്. നവ്യ ഈ കാര്യങ്ങളെല്ലാം ചിന്തിക്കുകയാണ്, ഓരോരുത്തർ പറയുന്നതും പ്രവർത്തിക്കുന്നതും. അങ്ങനെ നവ്യയ്ക്ക് അബിയുടെ ആ പ്രവർത്തനങ്ങളിൽ കൂടി തന്നെ മനസ്സിലാവാണ് ഇത് ചെയ്തിരിക്കുന്ന അബിയാണോ എന്ന്. അങ്ങനെ ഫോളോ ചെയ്ത് പോയിട്ട് അനഘയുടെ വീട്ടിൽ വെച്ച് തന്നെ അബിയെ പിടിക്കുകയൊക്കെയാണ് കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നവ്യയോട് ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പം അബിയോട് നവ്യ പറയുന്നുണ്ട്, എന്താ അമ്മയും അച്ഛനും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നയന ഇവിടെ വന്ന് നിന്നിട്ട് പോയപ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നത്, അതെന്തുകൊണ്ടായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്കും അബി പറയാ, അവൾ എന്തെങ്കിലുമൊക്കെ കുരുട്ടുബുദ്ധി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, അവളുടെ ഭർത്താവിനെ രക്ഷിക്കണ്ടേ, അതിനുവേണ്ടി അവൾ പ്ലേറ്റ് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടാവും എന്ന് പറയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, ഏയ് അങ്ങനൊന്നും അച്ഛനും അമ്മയും വിശ്വസിക്കുകയൊന്നുമില്ല, ആദർശേട്ടൻ ഇങ്ങനെ ഒരു കുറ്റം ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ അവർക്ക് ആദർശേട്ടനോട് നല്ല ദേഷ്യമായിരുന്നു. നന്ദുവിനൊപ്പം ക്വാർട്ടേഴ്സിൽ പോയി താമസിക്കാൻ വരെ അവർ തീരുമാനമായതാ. പിന്നെ ആ നയനെ എന്തെങ്കിലും പറഞ്ഞാൽ അവരങ്ങനെ മാറുമെന്നൊന്നും തോന്നുന്നില്ല, എന്തായിരിക്കും നയന പറഞ്ഞിട്ടുണ്ടാവുക? അപ്പൊ അഭി പറയാ, അവൾ എന്ത് പറയാനാ, അവൾ അവനെ ന്യായീകരിച്ച് പറഞ്ഞു കാണും, എന്തായാലും നീ ഇവിടെ നിൽക്ക്, ഞാൻ വീട്ടിലേക്ക് പോവാന്ന് പറയും.
അങ്ങനെ അബി ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. അബി ഓഫീസിൽ പോയിട്ട് വൈകിട്ട് വരുമ്പോൾ തിരിച്ചു കൊണ്ടുപോയിക്കോളാം എന്ന് പറയാണ്. അപ്പോഴും നവ്യയുടെ മനസ്സിലാണെങ്കിൽ ആകെ മൊത്തം ഒരു ടെൻഷൻ. എന്തായിരിക്കും അച്ഛനും അമ്മയ്ക്കും നേരത്തെ ആ ഒരു സ്നേഹവും സ്വഭാവവും ഒന്നും അല്ലല്ലോ, അബിയോടൊരു അകൽച്ച പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി നയനെ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമോ? അഥവാ നയനെ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താലും അങ്ങനൊന്നും ചെയ്യില്ല അമ്മയും അച്ഛനും. പിന്നെ എന്തായിരിക്കും അവൾ പറഞ്ഞു കൊടുത്തിരിക്കുക അബിയെ കുറിച്ചിട്ട് എന്നൊക്കെ പറയണം. അങ്ങനെ നമ്മുടെ നവ്യ ചോദിക്കുക തന്നെ ചെയ്യാണ് കേട്ടോ, എന്താ അമ്മയും അച്ഛനും ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നത്? അബി വന്നിട്ട് അബിയോടൊരു ഭക്ഷണം പോലും വേണമെന്ന് നിങ്ങൾ ചോദിച്ചില്ലല്ലോ, അതെന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയും, ഓ അതിപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടായിരിക്കും വന്നതെന്ന് വിചാരിച്ചാ, അവനിനി തിരിച്ചു വരുമ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ പോകുമ്പം പിന്നെ വൈകുന്നേരം അബിയാണെങ്കിൽ തിരിച്ചു വരികയാണ് കേട്ടോ നവ്യയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. ആ സമയവും ഗോവിന്ദനും കനകയും ആറാണ് ചെയ്യുന്നത് അബിയുടെ മുമ്പിൽ നിന്ന്. അപ്പോഴും നവ്യയ്ക്ക് സംശയം തോന്നുവാണ്. അങ്ങനെ പോകുന്ന വഴി നവ്യ അബിയോട് പറയുന്നുണ്ട്, എല്ലാവർക്കും എന്തോ മാറ്റമുണ്ട്, പെട്ടെന്ന് ഈ ഒരു ദിവസം കൊണ്ട് ഇത്രയധികം മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നയന എന്തായിരിക്കും ഇവിടെ വന്ന് അബിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് പറയാ. അപ്പൊ അബി പറയാ, സംശയം എന്താ, ചന്തുമോളുടെ അച്ഛൻ ഞാനാണെന്നായിരിക്കും അവളിവിടെ പറഞ്ഞിരിക്കുക എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നവ്യ പറയുന്നുണ്ട്, എന്താ നീ പറഞ്ഞത്, ചന്തുമോളുടെ അച്ഛൻ നീ ആയിരിക്കുമെന്നോ? അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ആദർശാണെന്ന് എല്ലാവരും അംഗീകരിച്ചല്ലേ, മുത്തശ്ശനും മുത്തശ്ശിയും വരെ പറഞ്ഞ്, അതുപോലെ തന്നെ ആദർശേട്ടനും അംഗീകരിച്ചതാണ്, ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന് ആദർശേട്ടനും നയനയും അംഗീകരിച്ചപ്പോൾ പിന്നെ എന്തിനാ എന്നൊക്കെ പറയുമ്പോൾ അബി ആകപ്പാടെ എടുത്തടിച്ച വായിക്ക് ഇത് പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്താവും എന്നുള്ളൊരവസ്ഥയിൽ അവിടെ കിടന്ന് ഉരുളുകയാണ് കേട്ടോ. അപ്പോൾ ഉരുളുമ്പോൾ തന്നെ നമ്മുടെ നവ്യക്ക് എന്തോ ഒരു പന്തി കേട് തോന്നുകയാണ്. അതിനുശേഷം അനന്തപുരിയിൽ അങ്ങ് എത്തുമ്പം അനന്തപുരിയിൽ ഓരോ പ്രാവശ്യം ഓരോരുത്തരും ചന്തുമോളെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുക. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ തുറന്നടിച്ചാണ് സ്നേഹിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ നവ്യയുടെ മനസ്സിൽ എന്തോ ഒരു പന്തികേട് തോന്നുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് പറയുന്നുണ്ട് നയനയോട് നവ്യ, ഇത്രയൊക്കെ ആയിട്ടും അമ്മയും അച്ഛനും നിന്നോട് ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിന്റെ മനസ്സിനൊരു മാറ്റവും ഇല്ലല്ലോ, നീ ഇയാളെ താങ്ങിക്കൊണ്ട് സഹിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം നയന പറയാ, അതിന് ചേച്ചിക്ക് എന്താ, അമ്മയും അച്ഛനും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് വിഷമമില്ല, കാരണം തെറ്റ് ചെയ്തവരല്ലേ വിഷമിക്കേണ്ട കാര്യമുള്ളൂ, ഞങ്ങളെപ്പോലെ തെറ്റ് ചെയ്യാത്തവർ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇപ്പം കാര്യങ്ങളുടെ സത്യാവസ്ഥ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. ആദർശേട്ടൻ്റെ കുഞ്ഞാണ് ചന്തുമോളെങ്കിൽ പോലും ഞങ്ങളത് സ്വീകരിച്ച കാര്യമാണ്, പിന്നെ ചേച്ചി ഈ കാര്യം ഓർത്ത് വിഷമിക്കേണ്ടെന്ന് പറയുക. അങ്ങനെ അവർ വീണ്ടും സന്തോഷമായിട്ട് ദേവയാനിയൊക്കെ ആയിട്ട് ഇരിക്കുന്നതൊക്കെ കാണുമ്പം നമ്മുടെ നവ്യയുടെ മനസ്സിൽ പിന്നെയും ഇങ്ങനെ വിഷമം തോന്നുകയാണ് കേട്ടോ. എന്തായിരിക്കും ഇവരെല്ലാവരും ഒന്നാണ്, ഇത്രയധികം തെറ്റ് ചെയ്തിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആദർശനെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വല്യമ്മയും എല്ലാവരും ന്യായീകരിക്കുന്നൊക്കെ ഉണ്ടല്ലോ. നയനയാണേലും ആ ഒപ്പം നിൽക്കുന്നു. ഇപ്പോൾ അച്ഛനെയും അമ്മയും ഫോൺ ചെയ്താലും അവരും ആദർശേട്ടൻ്റെ കുറ്റം പറയാനൊന്നും സമ്മതിക്കുന്നില്ല. ആദയും ചന്തുമോളുടെ അച്ഛൻ ആദർശാണെന്ന് അറിഞ്ഞ സമയത്ത് അവരൊക്കെ വെറുത്തതായിരുന്നു. പക്ഷേ ഇപ്പൊ അങ്ങനൊന്നും അല്ലല്ലോ കാര്യങ്ങളുടെ പോക്ക്. ഇതിലൊക്കെ എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് നവ്യക്ക് തോന്നുക. നവ്യ എന്നിട്ട് നേരെ അത് അബിയോട് തന്നെ ചോദിക്കാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അബിയോട് ചോദിക്കുന്നുണ്ട്, അബി എനിക്കൊരു സംശയമുണ്ട്, ഞാനൊരു കാര്യം നിന്നോട് ചോദിച്ചോട്ടെ എന്ന് ചോദിക്കുക. അപ്പൊ അബി പറയുന്നുണ്ട്, എന്താ നവ്യേ, എന്താ നിന്റെ സംശയം എന്ന് ചോദിക്കുക. അല്ല, നീ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ചന്തുമോളുടെ അച്ഛൻ നീയാണോന്ന് അവര് നയന വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ പറഞ്ഞാൽ തന്നെ എൻ്റെ അച്ഛനും അമ്മയും അത് വിശ്വസിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് പറയാണ്. അപ്പൊ അബി പറയാ, അത് നിന്റെ അച്ഛനും അമ്മയല്ലേ, ചിലപ്പോൾ വിശ്വസിക്കാം വിശ്വസിക്കാതിരിക്കാം, പക്ഷേ നിനക്കെന്നെ വിശ്വാസമല്ലേ എന്ന് ചോദിക്കുമ്പോൾ നവ്യ പറയാണ്, എനിക്ക് നിന്നെ വിശ്വാസമൊക്കെയാണ്, പക്ഷേ അങ്ങനെ ഒരു കാര്യം അച്ഛനും അമ്മയും വിശ്വസിക്കുവോ എന്ന് പിന്നെയും ചോദിക്കുക. അപ്പൊ അബിക്കും ആകെപ്പാടെ ഒരു അങ്കലാപ്പാവാണ്. അപ്പൊ അബി പറയുന്നുണ്ട്, നീ വേറെ എന്തെങ്കിലും സംസാരിക്കുക, ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, ഇതൊക്കെ തെളിഞ്ഞതല്ലേ, ആദർശ് സ്വയം പറഞ്ഞതല്ലേ ആ കുഞ്ഞ് ആദർശിൻ്റെ ആണെന്ന്, പിന്നെ ഇപ്പം ഇനി നിനക്ക് എന്ത് തെളിവാ വേണ്ടത്? അപ്പം നവ്യ പറയുന്നുണ്ട് കേട്ടോ, അതബി അങ്ങനെയല്ല, ആ DNA ടെസ്റ്റോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ആരാണെന്നറിയാമല്ലോ, അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് മുത്തശ്ശനോട് പറയാമെന്ന് പറയാണ്. അപ്പം അബി അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പം അബി ചോദിക്കുക, എന്ത് മുത്തശ്ശനോട് പറയണമെന്നാ നീ പറഞ്ഞത്? അല്ല, മുത്തശ്ശൻ വിചാരിച്ചാൽ ഇതൊക്കെ നടക്കുന്ന കാര്യമുള്ളൂ, ഈ സംശയത്തിന്റെ നിഴലിൽ നിൽക്കേണ്ട കാര്യം നിനക്കില്ലല്ലോ അബി. കാര്യം നീ ഒരുപാട് കൊള്ളരുതായ്മകളൊക്കെ ചെയ്തിട്ടുണ്ട് നേരത്തെ, പക്ഷേ ഈ കുട്ടിയുടെ പിതൃത്വം കൂടി നിന്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വീട്ടിൽ ചെന്ന് നയന അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നീ ഒരു കുറ്റക്കാരനായിട്ട് തന്നെ നിൽക്കുകയല്ലേ. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ അറിയണ്ടേ? നീ മാത്രമല്ല, അനിയുമുണ്ടല്ലോ. അനന്തപുരിയിലെ കൊച്ചുമക്കൾ 3 പേരിൽ ഒരാളാണ് ചന്തുമോളുടെ അച്ഛനെന്നാ ആ അനഘ പറഞ്ഞത്. അത് ആദർശാണെന്ന് പറഞ്ഞ ആദർശ് അത് ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മുൾമുനയിൽ നിൽക്കുമ്പം ഒരു DNA test നടത്തുന്നതല്ലേ നല്ലത്? ആ DNA ടെസ്റ്റിലൂടെ ആദർശേട്ടൻ തന്നെയാണ് കൊച്ചിൻ്റെ അച്ഛനെന്ന് തെളിഞ്ഞാൽ പിന്നെ ആർക്കും ഒന്നും സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതിപ്പം എല്ലാവരെയും ഒരുപോലെ സംശയിക്കുന്ന പോലെയാണല്ലോ അബി തോന്നുന്നത്. നമുക്കിക്കാര്യം മുത്തശ്ശനോട് പറഞ്ഞാലോ എന്ന് പറയാ. അപ്പൊ അബി പറയുന്നുണ്ട്, അയ്യോ അതൊന്നും വേണ്ട നയനെ, ഇപ്പൊ DNA test ഇപ്പൊ തന്നെ ആദർശ് നയനെ ആ കുഞ്ഞിനെ ഏറ്റെടുത്തു. ഇനി ഇതിന്റെ പേരിൽ നൂലാമാലകളൊന്നും വലിച്ചു വെക്കേണ്ട കാര്യമില്ല. ആ അനഘയാണെങ്കിൽ സംസാരിക്കാതെ ഇങ്ങനെയുള്ള കിടപ്പാ എന്ന് പറയാണ്. അപ്പം ഉടനെ തന്നെ നവ്യ പറയുന്നുണ്ട്, അതല്ല അബി, അനഘയെ ഒന്ന് പോയി കണ്ടാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. അവിടെ പോകുമ്പോൾ എന്തെങ്കിലും തെളിവുകളൊക്കെ കിട്ടിയാലോ ആദർശേട്ടനാണ് കൊച്ചിൻ്റെ അച്ഛനെന്നുള്ളതിന്. അല്ലെങ്കിൽ അനഘ സംസാരിക്കാനായിട്ട് അനഘയ്ക്ക് കൂടുതൽ നല്ല ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ അനഘയുടെ വായിൽ നിന്ന് തന്നെ ഈ സത്യം അറിയാൻ പറ്റുമല്ലോ. അത് അബി, ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ, ഈ അനഘ ഇനി അഥവാ രക്ഷപ്പെട്ടു വന്നാലോ, സംസാരിക്കാനും എഴുന്നേറ്റ് നടക്കാനും തുടങ്ങിയാൽ അവളുടെ കുഞ്ഞല്ലേ ഈ ചന്തുമോള്, അവളും അനന്തപുരിയിൽ ഒരു അവകാശത്തിനായിട്ട് വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അഭി അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. നവ്യ പറഞ്ഞതിൽ കാര്യമുണ്ടല്ലോ. ഇനി അനഘയെങ്ങാനും എണീറ്റ് കിടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അനഘ നേരെ അനന്തപുരി വന്ന തൻ്റെ ചീട്ട് തന്നെയാണല്ലോ കീറാൻ പോകുന്നത് എന്നൊക്കെ അഭി ഇങ്ങനെ ആലോചിച്ചിട്ട് ഞെട്ടിപ്പോവാണ്. അപ്പൊ നവ്യ വീണ്ടും പറയുന്നുണ്ട്, അങ്ങനെയെങ്ങാനും ആ അനഘ തിരിച്ചിവിടെ വന്ന ഈ നവ്യയുടെ അവസ്ഥ, നയനയുടെ അവസ്ഥ എന്താവുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ അവള്? അവൾ ഇതൊന്നും ആലോചിക്കുന്നില്ല. അവൾ ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ നടക്കാണ്. ഞാൻ പറയുന്നത് ആ അനഘ വരണം, അനഘ അസുഖം മാറി തിരിച്ചു വരണം. അങ്ങനെ അനന്തപുരി വന്ന് അവള് സത്യങ്ങളെല്ലാം വിളിച്ചു പറയുമ്പോ പിന്നെ എന്ത് ചെയ്യും? അവള് കൂടി ഈ അനന്തപുരിയിൽ അവകാശത്തിന് വരില്ലേ? അപ്പൊ ഈ ആദർശേട്ടൻ ആ കുഞ്ഞിനെയും കൂട്ടി ആ അനഘയുടെ പുറകെ പോയാലോ? നയനയെ ഉപേക്ഷിച്ചാലോ? അവക്കൊരു കുഞ്ഞില്ലല്ലോ, ആദർശേട്ടന്റെ കുഞ്ഞ് അനഘയുടെ അല്ലേ എന്നൊക്കെ ഇങ്ങനെ നവ്യ സംശയം ചോദിക്കുമ്പോ അബിയുടെ മനസ്സിലാണ് കേട്ടോ തീ കത്തുന്നത്. അബി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇതൊക്കെ തന്നെ വെച്ചിട്ട്, ആദർശിനെ വെച്ചിട്ടല്ല, തൻ്റെ നേരെയാണല്ലോ ഈ അമ്പുകളെല്ലാം വരുന്നതെന്ന് അബിക്ക് തോന്നുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ അനഘ എണീറ്റ് വരാതിരുന്നാൽ മതിയായിരുന്നു, വന്നു കഴിഞ്ഞാൽ പിന്നെ നയനയുടെ ഈ അനന്തപുരിയിലെ കളികളൊക്കെ തീരും, അവകാശത്തിന് ഒരാൾ കൂടിയാകും, ആദർശിനെ പങ്കുവെക്കേണ്ടി വരും. ഹോ, ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ ആദർശിനെ ആ നിമിഷം ഞാൻ തട്ടിയേനെ, കൊന്നിട്ട് ജയിലിൽ പോയി കിടന്നാലും എനിക്കൊരു കുഴപ്പമില്ല. ഇങ്ങനെയുള്ള കള്ളന്മാരുടെയും ഫ്രോഡുകളുടെയും കൂടെ ജീവിക്കുന്നതിൽ നല്ലത് അത് തന്നെയാ എന്നൊക്കെ നവ്യ അങ്ങ് തീർത്ത് പറയുമ്പോൾ അബിയുടെ മുഖം അങ്ങ് ചുമന്ന് വല്ലാതെയായിട്ട് എന്താണെന്നറിയത്തില്ല, തന്നെയാണല്ലോ കൊല്ലുന്ന കാര്യം ഇവള് പറയുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട് അങ്ങോട്ടങ്ങ് നടന്നു പോവാണ് ഒന്നും മിണ്ടാതെ. അപ്പൊ അബി നീ ഒന്നും പറഞ്ഞില്ലല്ലോ അനഘയുടെ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അബി ഒന്നും കേൾക്കാത്ത പോലെ അങ്ങ് പോകുമ്പം നവ്യക്ക് പിന്നെയും സംശയം തോന്നുക, ഇവൻ എന്താ ഇങ്ങനെ പോകുന്നതിൻ്റെ കാര്യം എന്താണ്? എന്തായിരിക്കും ഇവൻ്റെ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇനി അഭിയെങ്ങാനും ആണോ? അവൻ്റെ പഴയ സ്വഭാവം വച്ചിട്ട് അവനാകാനും മതി. പക്ഷെ ഇതിൻ്റെ സത്യം എന്താണെന്നൊന്നും അറിയില്ലല്ലോ, ആരും ഒന്നും തുറന്നു പറയുന്നുമില്ല. ഇനി ആദർശേട്ടനും നയനയും ഇതങ്ങ് ഏറ്റെടുത്തതായിരിക്കുമോ? എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം. അഭിയും എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് നവ്യ ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് കേട്ടോ ഗോവിന്ദനും കനകയും ഈ വിഷയം ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. എന്തായാലും നവ്യയോട് അഭി ചെയ്തത് വലിയ ചതി തന്നെയാണ്. അവനൊരു ഫ്രോഡാണെന്നുള്ള കാര്യം നമുക്കൊക്കെ നേരത്തെ അറിയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഇത്രയും വലിയൊരു ചതി ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചോ? പക്ഷേ ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്നറിഞ്ഞപ്പോൾ നമുക്കൊരു വിഷമമായിരുന്നു. ഉള്ളിൽ ഒരു തീ ആളുന്ന പോലുള്ള അനുഭൂതിയായിരുന്നു. പക്ഷേ ഇപ്പം അതങ്ങോട്ട് മാറി. അഭിയാണെന്നറിഞ്ഞപ്പം ഇതൊക്കെ നേരത്തെ പ്രതീക്ഷിച്ച പോലെ തോന്നിയെന്ന് പറയാണ് കനക. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, ആദർശാണെന്ന് പറഞ്ഞപ്പോൾ പോലും എൻ്റെ മനസ്സിലെ ചിന്ത അഭി ആയിരിക്കുമോ എന്നുള്ളതായിരുന്നു. പക്ഷെ ആദർശ തീർത്തും കൊച്ചിൻ്റെ അച്ഛനാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മളാരും ആ വഴിക്കൊന്നും ചിന്തിക്കാതിരുന്നത്. എന്നിട്ടും അവൻ്റെ അഭിനയം കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നന്ദു പറയുന്നുണ്ട് കേട്ടോ, അത് കണ്ടില്ലേ, ആ അഭിനയം അത് അവൻ തകർത്ത് വാരുകയാണ്. ചേച്ചിയെ വഞ്ചിച്ചിട്ടാണ് അവൻ ഇത് ചെയ്യുന്നത്. ചേച്ചിയെ മാത്രമല്ല, മറ്റേ ഒരു അനാഥയായ ഒരു പെൺകുട്ടിയെ കൂടി വഞ്ചിച്ചിട്ടാണ് ആ അനഘയെ. പാവം കുട്ടി, അതിന് ഒന്നും വയ്യാത്ത അവസ്ഥയിലാണ്, ബന്ധുക്കൾ പോലും ഇല്ലാത്ത അവസ്ഥയിൽ വയ്യാതെ കിടക്കുന്ന അതിനെ മുത്തശ്ശനാണ് ചികിത്സിക്കുന്നതെന്ന് പറയുകയാണ് നന്ദു. അപ്പം കനകയും പറയുന്നുണ്ട്, ശരിയാ, ആ പെൺകുട്ടിയുടെ അവസ്ഥയും ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഇവൻ ഇങ്ങനെ എത്ര പെൺകുട്ടികളെ ചതിച്ചിട്ടുണ്ടാവും. എന്നിട്ടാണിപ്പം അനഘ ഈ ഒരു അവസ്ഥയിൽ ഇവനെ പേടിച്ചിട്ടായിരുന്നു ആ പെൺകുട്ടി നാട് വിട്ടു പോയതെന്നാ തോന്നുന്നത്. ഇപ്പം ഇങ്ങനെ മരണത്തോട് മല്ലടിച്ച് അത് കിടക്കുന്നു. ഈ മഹാപാപമൊക്കെ ഈ അഭി എവിടെ കൊണ്ട് വയ്ക്കോ വാ എന്നിങ്ങനെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട് കേട്ടോ, മഹാപാപമൊന്നുമല്ല, ഇവനെ കയ്യിൽ കിട്ടിയ തൂക്കിയെടുത്ത് അകത്തിടാൻ എനിക്കറിയാം. ഇവനിപ്പം ചെയ്തിരിക്കുന്ന ഈ തെറ്റെന്താണെന്ന് അച്ഛനും അമ്മയ്ക്കും അറിയാവോ? നമ്മുടെ ചേച്ചിയെ വഞ്ചിച്ചത് മാത്രമല്ല, മറ്റൊരു പെൺകുട്ടിയെ ചതിച്ചു. കേസ് എന്താകുമെന്നറിയാവോ? ഇവന് ജീവിതകാലം മുഴുവൻ അഴിയെണ്ണാനുള്ള അവസ്ഥയുണ്ടാകും. പക്ഷേ ചേച്ചിയുടെ ഭർത്താവാണല്ലോ എന്നും അനന്തപുരിയിലെ അംഗമാണല്ലോ എന്നൊക്കെ വെച്ചിട്ടാ ഞാനിപ്പോൾ ഇതങ്ങ് ക്ഷമിച്ചിരിക്കുന്നത്. പക്ഷേ ഒരുപാട് നാളൊന്നും ഞാൻ ക്ഷമിക്കുകയില്ല. ഇവൻ എന്തെങ്കിലും ഒരു കേസിൽ പെട്ടാൽ അകത്ത് കിടക്കുകയുള്ളൂ, പിന്നെ പുറം ലോകം കാണില്ല ഈ അഭി എന്ന് പറയാണ് കേട്ടോ നന്ദു. നന്ദുവിന് നല്ല ദേഷ്യ. നന്ദു പറയാണ്, അച്ഛനും അമ്മയും ഇപ്പം ഇത്രയൊക്കെ പറഞ്ഞതുകൊണ്ടും ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ചത് കൊണ്ടുമാ ഈ ഒരു നിമിഷം നിങ്ങളൊക്കെ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവനെ തൂക്കിയെടുത്ത് അകത്തിടും. കേസെല്ലാം തെളിയിച്ച് പുറത്തിറങ്ങട്ടെ അവൻ. അവൻ ആ കൊച്ചിൻ്റെ പിതൃത്വം ഏറ്റെടുക്കണം. അല്ലാതെ നിരപരാധിയായി ആദർശേട്ടൻ എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ നാണം കെടാൻ പാടില്ല എന്നൊക്കെ പറയുമ്പം കനകയും ഗോവിന്ദനും പറയാ, വേണ്ട മോളെ, നീ ഇപ്പം അതൊന്നും ചെയ്യാൻ പോകണ്ട. നിന്റെ ചേച്ചിയെ ഓർത്തിട്ട് നീ അതൊക്കെ ക്ഷമിക്കണം. അതുപോലെ അനന്തപുരിയുടെ മാനവും നമ്മൾ ഓർക്കണ്ടേ. ആ മൂർത്തി സാറിനെ ഓർത്തിട്ടാണെങ്കിലും ആ കുടുംബത്തിനൊരു മാനക്കേടുണ്ടാകാതെ പോട്ടെ. അല്ലാത്ത രീതിയിൽ ഇതെങ്ങനെയെങ്കിലും പരിഹരിക്കാവൂന്ന് നമുക്ക് നോക്കാം എന്ന് പറയാണ്. അപ്പം നന്ദു പറയാ, ശരിയാ, അങ്ങനെ തന്നെ നോക്കാം. പക്ഷെ നീതിയുടെ ന്യായത്തിൻ്റെ മുമ്പിൽ നോക്കുമ്പോൾ ഇതൊന്നും ശരിയല്ല. പക്ഷേ ഒരു ദിവസം അവനെ എൻ്റെ കയ്യിൽ കിട്ടും, അന്ന് അവൻ ചോര തുപ്പും, കണ്ടോണം എന്ന് പറയാണ് കേട്ടോ നന്ദു. അതിനൊക്കെ ശേഷവും നവ്യയ്ക്ക് ആകെ അഭിയെ ഇങ്ങനെ സംശയം വച്ചോണ്ടേയിരിക്കല്ലേ. അപ്പോൾ ആ സമയത്ത് അഭി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകണം. അഭിക്ക് അങ്ങോട്ട് നോക്കുമ്പോഴും പേടി, ഇങ്ങോട്ട് നോക്കുമ്പോഴും പേടി, എല്ലാവരും കൂടെ കണ്ടുപിടിച്ചല്ലോ എന്ന് ഓർത്തിട്ടൊരു സംശയം. നവ്യയുടെ മുഖത്തേക്ക് പോലും നോക്കാനായിട്ട് അഭിക്ക് പറ്റാത്ത പോലെ ഒരവസ്ഥ. അങ്ങനെയൊക്കെ ഇരിക്കുമ്പം അഭി മാറി നിന്നിട്ട് ഫോൺ എടുത്ത് വിളിക്കുകയാണ് കേട്ടോ. ബാൽക്കണി പോയിട്ട് ആ സുഹൃത്തുക്കളെ, കള്ളത്തരത്തിനെല്ലാം കൂട്ടു നിൽക്കുന്ന ആ ഗുണ്ടകളെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുന്നുണ്ട്, എടാ ചെറിയ പ്രശ്നമുണ്ടല്ലോ എന്ന് പറയുക. അപ്പോൾ അവർ ചോദിക്കുന്നത് എന്ത് പ്രശ്നമാണ്? ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഇവിടെ ആ അനഘ അതുപോലെ തന്നെ കിടക്കുകയാണ്, ഒരക്ഷരം മിണ്ടാനോ ഒന്നും പോകുന്നൊന്നുമില്ല. അത് പിന്നെ എന്ത് പ്രശ്നമാണ് നമുക്കുള്ളത്? കൊച്ചാണ്, സാറിൻ്റെ വീട്ടിലും ഇല്ലേ എന്ന് ചോദിക്കും. പറയാ, അതാണ് പ്രശ്നം, ഇപ്പം എൻ്റെ ഭാര്യയ്ക്കും എന്നെ സംശയം തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും സത്യങ്ങളൊക്കെ അറിഞ്ഞോന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയുക. അപ്പം അവർ ചോദിക്കുക, അങ്ങനെയൊന്നും അല്ലെന്നല്ലേ സാറ് പറഞ്ഞത്?
സാറിൻ്റെ അനിയൻ കൊച്ചിൻ്റെ പിതൃത്വം ഏറ്റെടുത്തെന്ന് പറഞ്ഞപ്പം പിന്നെ ഇനി എന്ത് പ്രശ്നം ഉണ്ടാവുന്നത്? അതൊക്കെ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ അവൻ ഇതെല്ലാം അറിഞ്ഞിട്ടാണോ ഇങ്ങനെ ഒരു നാടകം എൻ്റെ മുമ്പിൽ കളിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. ഈ വീട്ടിൽ തന്നെ പലരും ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയോന്ന് എനിക്കൊരു സംശയമുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ തന്നെ ആദർശും വല്യമ്മയും ഒക്കെ ഇത് മനസ്സിലാക്കിയോന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും അവർ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ മനസ്സിലാക്കാനാ, അതിന് എന്ത് തെളിവാ അവരുടെ കയ്യിലുള്ളത്? അനന്തപുരിയിലെ കൊച്ചുമക്കളിലെ ഏറ്റവും ഇളയ ഒരാളുടെ കുട്ടിയാണെന്ന് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ തെളിവുകൾ അത് ആദർശിനെതിരല്ലേ? അവിടെ ആദർശവും അനഘയും കൂടിയുള്ള ഫോട്ടോയല്ലേ നമ്മൾ മോർഫ് ചെയ്ത് വെച്ചത്, പിന്നെ എന്ത് സംശയമുള്ളത് എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചോണ്ട് നിൽക്കുക. അപ്പൊ അഭി ഫോൺ എടുത്ത് വെളിയിൽ പോയി പരുങ്ങി നിന്ന് സംസാരിക്കുന്നത് നമ്മുടെ നവ്യ കാണുകയാണ് കേട്ടോ. പിന്നെ ഇനി ഒന്നും വേണ്ട, നവ്യയും അങ്ങോട്ട് ഇറങ്ങി ചെല്ലുകയാണ്. നവ്യ അവിടെ ഒളിച്ച് നിൽക്കുക. ഒളിച്ച് നിന്ന് വാതിലിൻ്റെ അവിടെ നിന്ന് എത്തി ഇങ്ങനെ നോക്കുകയാണ്. നോക്കുമ്പോൾ അഭി സംസാരിക്കുന്നത് മുഴുവൻ നവ്യ കേൾക്കുകയാണ് കേട്ടോ. അപ്പം നവ്യ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുക. അപ്പം അഭി പറയുന്നുണ്ട്, ഇതൊന്നും പോരാ, ആ കുഞ്ഞിനെ ഒന്നെങ്കിൽ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ പിന്നെ ആ അനഘ അവളെ ഇല്ലാതാക്കണം. എൻ്റെ ഭാര്യയും ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ അനന്തപുരിയിൽ ഒരു സ്ഥാനവും ഇല്ലയെന്ന് പറയാണ്. ഇപ്പം തന്നെ നവ്യയും കുഞ്ഞിനെയും ഓർത്തിട്ടാ എല്ലാവരും എന്നോടിങ്ങനെ ക്ഷമിച്ച് നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ മുത്തശ്ശൻ എന്തെങ്കിലും തെളിവ് വെച്ചിട്ട് ഒരു DNA test എങ്കിലും ചെയ്ത് നോക്കിയേനെ. ഇതിപ്പോൾ അതിനൊന്നും ആരും മുതിരാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയില്ല. ഇപ്പം എൻ്റെ ഭാര്യ നവ്യ തന്നെ പറയുന്നുണ്ട് ഒരു DNA test ചെയ്യിക്കണം മുത്തശ്ശനെ കൊണ്ട്, എന്നിട്ട് എൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന്. അതിനൊക്കെ അവൾ മുതിർന്ന മുത്തശ്ശനും അതിന് സമ്മതിക്കും. അതൊന്നും പാടില്ല. അതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഒഴിവാക്കണം, അനഘയെ അങ്ങ് ഇല്ലാതാക്കണം. പിന്നെ ഒരു സംശയം കൂടി നവ്യ പറഞ്ഞു, അനഘ ഇനി എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നാലോ, ഇവിടെ അധികാരം സ്ഥാപിച്ചാലോ എന്നൊക്കെ. അതുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് അനഘയെ ആദ്യം നമുക്ക് ഇല്ലാതാക്കണം, പിന്നീട് ആ ചന്തുമോള് അതിനെ അങ്ങ് ഇല്ലാതാക്കണം. അപ്പൊ പിന്നെ നമ്മുടെ ശല്യങ്ങളൊക്കെ കുറേ അങ്ങ് തീർന്നു എന്ന് തന്നെ വിചാരിക്കാന്ന് പറയാ. അപ്പം അവര് ചോദിക്കുന്നുണ്ട്, എന്താ അതിനിപ്പം ചെയ്യാ, ഞാൻ അങ്ങോട്ട് വരാം, അനഘയെ ഇന്ന് തന്നെ നമുക്ക് തീർക്കണം എന്ന് പറയാ. അപ്പൊ അവര് പറയുന്നുണ്ട്, ആ ജോലിക്കാരി ഇവിടെ ഉണ്ടല്ലോ, ഇനിയെങ്ങനെയാ നമ്മളിത് ചെയ്യുക എന്ന് ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട്, ജോലിക്കാരി ഉണ്ടെങ്കിലും അവരെ ഒരു കുറച്ച് ക്ലോറോഫോം മണപ്പിച്ചങ്ങ് മയക്കിയിട്ടാ പോരെ, അതിൽ കൂടുതലൊന്നും അവരോട് ചെയ്യാനില്ല, ഇല്ലെങ്കിൽ അവരെ കൂടി അങ്ങ് തീർക്കണമെന്നേ. എന്തായാലും ഞാൻ അവിടെ എത്തുമ്പോഴേക്കും നിങ്ങളും അവിടെ എത്തണം അനഘയുടെ വീട്ടിൽ. ഇന്ന് തന്നെ നമ്മൾ അവളെ അങ്ങ് തീർക്കും, പിന്നെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. എന്തായാലും ഓരോരുത്തരെയായിട്ട് ശല്യങ്ങളെ തീർക്കണം എന്ന് പറയാണ്. ഇല്ലെങ്കിൽ നവ്യ സത്യങ്ങളെല്ലാം അറിയും. നവ്യയുടെ വിചാരം ഇപ്പം നവ്യയും കുഞ്ഞിനെയൊക്കെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നാ. എനിക്ക് അവരോടൊന്നും ഒരു സ്നേഹവും ഒരു ആത്മാർത്ഥതയില്ല. പിന്നെ ഇപ്പം ഇതിനൊരു മറയായിട്ട് അവൾ എനിക്ക് ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ അവളുടെ കൂടെ നിൽക്കുന്നത്. ഇനി അവൾ കൂടി തിരിഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിയും എന്നെ ഈ അനന്തപുരിയിൽ നിന്നും മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്നുമൊക്കെ അടിച്ചിറക്കും. പിന്നെ ഈ അഭി ഒന്നും അല്ലാതായിത്തീരും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് അനഘ ഇന്ന് തന്നെ തീർക്കണം എന്ന് പറയണം.
അങ്ങനെ അഭി പറയുന്നത് കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് നവ്യ. ദൈവമേ, ഇവരെല്ലാം പറഞ്ഞത് സത്യമാണല്ലോ. ഇവൻ്റെ ആ ദുഷ്ട മനസ്സ് മാറിയെന്ന് ഞാൻ വിചാരിച്ചത് വെറുതെയാണല്ലോ. ഇവൻ ഇത്രയ്ക്കൊരു ദുഷ്ടനായോ? എന്തായാലും ഇവൻ അനഘയുടെ വീട്ടിലേക്ക് പോകുമ്പം അവിടെ എന്താ സംഭവിക്കുന്നതെന്നറിയാൻ ഞാനും പോകും എന്ന് വിചാരിക്കുകയാണ് നവ്യ. അങ്ങനെ അഭി അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഇറങ്ങുകയാണ് അനഘയുടെ വീട്ടിലേക്ക്. ആ സമയം നവ്യയും കുഞ്ഞിനെ അവിടെ ജലജയെ ഏൽപ്പിച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകണം, അതുകൊണ്ട് കുഞ്ഞിനെ നോക്കണമെന്ന് പറയാം. അപ്പം ജലജ പറയാ, നിനക്ക് പോകണമെങ്കിൽ നീ കുഞ്ഞിനെയും കൊണ്ട് പോകണം, അല്ലാതെ കുഞ്ഞിനെ ഇവിടെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല, എനിക്കിതിനെ ഒന്നും നോക്കാൻ പറ്റില്ലെന്ന് പറയുമ്പം നിങ്ങളുടെ മകൻ്റെ കുഞ്ഞു തന്നെയല്ലേ, നിങ്ങൾ കുറച്ച് സമയം നോക്കിയെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് കൊച്ചിനെ അവിടെ ആക്കി വെച്ച് പോവാണ് കേട്ടോ നവ്യ അഭിയുടെ പുറകെ. അങ്ങനെ അഭിയുടെ പുറകെ പോകുന്ന നവ്യ ചെല്ലുന്നത് അനഘയുടെ വീട്ടിലാണ്. അനഘയുടെ വീട്ടിലപ്പോൾ അഭിയും അഭിയുടെ ഗുണ്ടകളും ഉണ്ട് കേട്ടോ. അവർ പ്ലാൻ ഇടുകയാണ്, അവരുടെ കൂടെ മറഞ്ഞെന്ന് പ്ലാൻ ഇടുകയാണ് അനഘയെ തീർക്കാനായിട്ട്. അങ്ങനെ ജോലിക്കാരിയെ തലക്കടിച്ച് വീഴ്ത്തുകയാണ് ചെയ്യുന്നത് പുറകിൽ നിന്ന് ചെന്ന്. അതിനുശേഷം അനഘയുടെ അടുത്തേക്ക് പോവുക. അനഘ എങ്ങനെയെങ്കിലും കൊല്ലാൻ വേണ്ടിയിട്ട് കഴുത്ത് ഞെരിച്ച് കൊല്ലാം എന്ന് തന്നെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. എന്നിട്ട് മറ്റാരോ ചെയ്തെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ. അങ്ങനെ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കുമാണ് നവ്യ പുറത്ത് നിൽക്കുക, ഇതെല്ലാം കാണുകയാണ്. അപ്പോൾ അഭി അനഘയോടായിട്ട് പറയുന്നുണ്ട്, എടി തീർന്നടി നീ, നിന്റെ കൊച്ചവിടെ ആദർശിൻ്റെ കൊച്ചാന്നും പറഞ്ഞ് വളരുന്നുണ്ട്, അതങ്ങനെ തന്നെ വളരും. നീ ഇനി എണീറ്റ് വന്ന് ഒരു സത്യവും പറയാൻ പോകുന്നില്ല. നീ ഇങ്ങനെ അല്പജീവനോടെ കിടക്കുന്നത് എനിക്ക് ആപത്താ, എനിക്ക് അത് ഒരിക്കലും നല്ലതല്ല, അതുകൊണ്ട് നിന്നെ ഞാൻ തീർക്കാൻ പോവാന്ന് പറയുമ്പം നവ്യ അങ്ങോട്ട് കയറി വരികയാണ്. അഭി എന്ന് വിളിക്കുകയാണ്. ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പൊ അഭി അന്നേരം അന്തം വിട്ടിങ്ങനെ നിൽക്കുമ്പോൾ നവ്യ അലറിക്കൊണ്ട് പറയുന്നുണ്ട്, എടാ ദുഷ്ട, നീ ഈ അല്പജീവനായിട്ട് കിടക്കുന്ന ഈ പെൺകുട്ടിയെ കൂടി കൊല്ലാൻ പോവാണോ? അതിനെ കൊല്ലാക്കൊല ചെയ്ത് ഇവിടം വരെ എത്തിച്ചത് പോരെ നിനക്ക് എന്ന് ചോദിക്കുകയാണ്. നിന്റെ കുഞ്ഞല്ലേ ആ ചന്തുമോള്, അതിനെ ആ ആദർശിന്റെ തലയിൽ കെട്ടിവെക്കാൻ നിനക്ക് നാണം ഉണ്ടായില്ലല്ലോ. ഇപ്പൊ ഈ പെൺകുട്ടിയെ കൂടി കൊല്ലാനായിട്ട് നിനക്ക് എങ്ങനെ മനസ്സ് വന്നടാ ദുഷ്ട എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.